നമ്മൾ സാധാരണക്കാരായ ആളുകൾക്ക് എപ്പോഴും സവസവുണ്ട്. എത്രയോ സ്ഥലത്ത് അവർ സവസവം കൊണ്ടാണ് നടക്കുന്നത്. അത് മാറ്റാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സവസവ എൻ്റെ അടുത്ത് ഇരിക്കൂ, എന്താ ഇതിൽ സവസവ എന്ന് പറയുന്നത് തെറ്റാണെന്ന് നമുക്കൊക്കെ അറിയാം. എങ്കിലും ചിലരുടെ നാവിൽ നിന്നത് പോയി കിട്ടൂല. അപ്പോൾ അതിനുമുണ്ട് അതിന് ലിറ്ററേച്ചർ അറബിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കെന്താണ്, അല്ലെങ്കിൽ സംസാര ഭാഷയിൽ ഉപയോഗിക്കുന്ന വാക്കെന്താണ്? ഇജ്ലിസ് മഈ എന്നാണ്. അതിനൊരു തിരുത്തുകൂടി ഉണ്ട്. അതാണ് നമ്മുടെ പ്രധാന സബ്ജക്റ്റ്. ഇജ്ലിസ് മഈ, ഒന്നിങ്ങോട്ട് വരൂ, എൻ്റെ കൂടെ വരൂ. താൽ സവസവാന, തെറ്റാണത്, പൊട്ടറബിയാണത്. എന്താ താൽ സവസവ അന, തെറ്റാണത്. അതിന് പകരം നമ്മളൊക്കെ പഠിച്ചൊരു അറബി എന്താണ്? യാ ഹബീബി താൽ മഈ, അത് നമ്മൾ പഠിച്ചിട്ടുള്ളൂ. താൽ മഈ, അതിനൊരു തിരുത്തുണ്ട്. അതൊന്നുകൂടി കൊളോക്കിയലിലേക്ക് ഒന്നുകൂടി പോകുമ്പോൾ എങ്ങനെയാണ്? യാ ഹബീബി താൽ മആയ എന്ന് പറഞ്ഞൊക്കെ, താൽ മആയ അന, താൽ മആയ അന എന്ന് പറയും ചിലപ്പോൾ കേട്ടോ. അത് തെറ്റല്ല, മആയ പറഞ്ഞിട്ട് അന പറയാം. ഓക്കെ, ഇപ്പം മആയ എന്നതാണ് ആ പറഞ്ഞത്. താൽ മായ, താൽ മഈ എന്നതിന് മആയ എന്ന് പറയും. ഓക്കെ, അതവരുടെ രീതിയാണ്. ഓക്കെ, ഇജ്ലിസ് മഈ എന്ന് പറയുന്നതിന് ഇജ്ലിസ് മആയ അവിടെ മാത്രമേ ഉള്ളൂ, അവസാനം മഈ എന്നല്ലോ. ഓ യാ അല്ലാ, താൽ ഇജ്ലിസ് മഈ ഇജ്ലിസ് സവസവാന എന്നുള്ളത് എന്തായിരുന്നാലും തെറ്റാണ്. അതിൻ്റെ കറക്റ്റ് അറബി നമ്മൾ പറയാറുള്ളത് ഇജ്ലിസ് മഈ എന്നാണെങ്കിൽ അതുമല്ല അവർ ഉപയോഗിക്കാറില്ല. അവർ ഉപയോഗിക്കാറുള്ള എങ്ങനെയാണ്? സാധാരണക്കാരുടെ ഒരു കറക്റ്റ് ഒരു പ്രാദേശിക സ്ലാങ്ങിൽ ഉപയോഗിക്കും മആയ എന്നാണ് ഉപയോഗിക്കുക. ഓക്കെ, ഇതിൻ്റെ ഒരു ശൈലി കൂടി ഞാൻ പറയാം. അപ്പം അബൂയ, എൻ്റെ പിതാവ്, അബൂയ എന്ന് പറയുന്നതിന് പകരം അബാ, എന്താണ് അബി എന്ന് പറയുന്നതിന് പകരം അബൂയ എന്ന് ഉപയോഗിക്കും. സോറി, അബി എന്ന് പറയുന്നതിന് പകരം അബൂയ എന്ന് ഉപയോഗിക്കും. അതേപോലെ അഹൂയ. അപ്പോൾ നിങ്ങളൊരാളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് വിളിക്കുകയാണ്, യാ ഹബീബി യാ ഹബീബി എന്നൊക്കെ പറയുള്ളൂ. ആ സ്ഥാനത്താണ് യഹൂയ അറിയണത്. യഹൂയ, അഹി എന്ന് പറയാം. അഹി എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രദർ, എൻ്റെ ബ്രോ, my bro എന്ന് പറയുന്നതാണ് അഹി എന്ന് പറയുന്നത്. അതിന് പകരം എന്ത് പറഞ്ഞാൽ മതി? യഹൂയ്, ഫദൽ യഹൂയ്, കൈഫ് ഹാൽക്ക് യഹൂയ്. അഹൂയ്, അബൂയ് എന്ന് പറയുന്ന ഒരു ശൈലിയുണ്ട്. അതൊക്കെ അപൂർവം ചില വേർഡുകളിൽ മാത്രമേ ഉപയോഗിക്കുള്ളൂ. അവിടെയാണ്, മറ്റുള്ളവർക്കൊന്നും സ്യൂട്ട് ആകൂല, അവിടെയാണ് സംഗതിയുള്ളത്. ഓക്കെ, അപ്പം രണ്ട് വളരെ പ്രധാനപ്പെട്ടതാണ് മനസ്സിലാക്കിയത്. ഒന്ന്, സാധാരണക്കാർ തെറ്റായി സംസാരിക്കുന്ന സവസവ തിരുത്താൻ സമയമായി. അതിന് പകരം നമ്മൾ പറയേണ്ടത് മഈ എന്നാണ്. എൻ്റെ കൂടെ എന്നാകുമ്പോൾ മഈ എന്നാണ്. അത് സാഹിത്യ അറബിയിലും അങ്ങനെ തന്നെയാണ്, ജനറൽ സംസാരത്തിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഒന്നുകൂടി കൊളോക്കിയലിലേക്ക് പോയാൽ സാധാരണക്കാരുടെ നാവിൽ വരാറുള്ളത് മആയ എന്നാണ്. മആയ എന്നാണ്. അബി എന്നതിന് പകരം എന്താണ് അബൂയ എന്നാണ്. അഹി എന്നതിന് പകരം അഹൂയ എന്നാണ്. ഇനി ഒന്ന് പറഞ്ഞു നോക്കിയേ.
അപ്പോൾ ചില ആൾക്കാർ ഇപ്പം ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു അറബിയുടെ വീട്ടിൽ വന്ന് കാളിംഗ് ബെല്ലടിച്ചു. കാളിംഗ് ബെല്ലടിച്ചിട്ട് കുട്ടി ഇറങ്ങി വന്നു. അസ്സലാമു അലൈക്കും, അയ്വാ വേൻ അബൂയ. അബൂയ എന്ന അവൻ്റെ കുട്ടിയല്ല, എൻ്റെ പിതാവ് എവിടെ എന്നാണ് ചോദിക്കുന്നത്. അവിടെ അങ്ങനെ വേനൽ വാലിദ് എന്നാണ് കുട്ടികളൊക്കെ ചോദിക്കുന്നത്. വേൻ അബു എന്ന് ചോദിച്ചാൽ എന്നാലും മതി. വേനൽ അബ്, വേൻ പിതാവോടെ. വേൻ അബൂക്ക്, എവിടെയാണ് നിൻ്റെ തന്താന്ന് തോന്നും. അതൊരു കൃത്യമല്ല, അതൊരു കറക്റ്റല്ലല്ലോ. വേൻ അബൂക്ക് ചോദിക്കാം, തെറ്റൊന്നുമല്ല. പക്ഷെ നമുക്കൊരു ബഹുമാനത്തോടു കൂടെ ഏത് കുട്ടികളെയും ബഹുമാനിച്ച് ശീലിക്കണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്താണ് വേൻ അബൂക്ക് യാ ഹബീബി എന്ന് ചോദിക്കാൻ തെറ്റൊന്നുമല്ല. വേനൽ വാലിദ് സൂപ്പർ, വേൻ ബാബ കുഴപ്പമില്ല. ഇനി എൻ്റെയും കൂടി പിതാവാണ്, അല്ലെ ഞാനും കൂടി പിതാവിൻ്റെ സ്ഥാനത്ത് കാണുന്ന ഒരാളാണ്, വേൻ അബൂയ എന്ന് ചോദിക്കാമോ? തെറ്റല്ല. വേൻ അബൂയ അബു, വേൻ അബി എന്നല്ല, അബൂയ എന്നാണ് അവർ പറയാറുള്ളത്. അതൊരു സ്നേഹത്തിൻ്റെ ബന്ധത്തിൻ്റെ ഒരു ശൈലിയാണ്. അഹി എന്നതിനേക്കാളും അഹൂയ എന്നുപയോഗിക്കുന്ന ഒരു ബന്ധത്തിൻ്റെ ഒരു ശൈലിയാണെന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ അറബിയുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ഭാഷ നിങ്ങൾക്കറിയണോ? ഇതുകൊണ്ടൊന്നും നടക്കൂല. നമ്മുടെ ക്ലാസ് റൂമിൽ ചേരണം. എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. അറബി ഭാഷ അറബികളെപ്പോലെ നിങ്ങളെ പര്യാപ്തമാക്കുന്ന ഈ ഒരു കോഴ്സിൽ നിങ്ങൾ മറക്കാതെ ജോയിൻ ചെയ്യാം.